ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇന്നലെ ഞാൻ ഒന്ന് രണ്ട് യാത്രകളിലൊക്കെ ആയിരുന്നു. പലരെയും നമ്മുടെ കുടുംബാംഗങ്ങളെ പല സ്ഥലത്ത് വെച്ച് കാണാൻ വേണ്ടി പറ്റി കേട്ടോ. പിന്നെ വേറെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ രണ്ട് ബാച്ചിന്റെ ധ്യാനം, ബോസിനസിന്റെ നോവിസ് പ്രവേശനമുള്ള ധ്യാനവും നോവിസസിന്റെ വെസ്റ്റീഷനുള്ള ധ്യാനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം അതിന്റെ സമാപന ദിവസങ്ങളാണ്. പിന്നെ ഇന്നും യാത്രയാണ്. ഇത്രയേ പറയാനുള്ളൂ. Praise the Lord. കുഞ്ഞുങ്ങളെ സുഖമാണല്ലോ അല്ലേ? നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ഈശോയുടെ വലിയൊരു കരുണ ഉണ്ടാകാൻ വേണ്ടി പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാത്തിനും യാത്രയ്ക്ക് അതിന് മറുപടികൾ കിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ടാവും. നമുക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 30-ാം തിരുവചനമാണ്. Gospel of Saint John chapter 7 verse 30. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കാര്യം മാത്രം സമയമാകാതെ നടക്കുകയില്ല. Praise the Lord. ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങളൊക്കെ പറയുന്നത്, കൊച്ചേ നീ വിട്, നിന്റെ സമയം അതല്ല, നിങ്ങൾ സമയമായിട്ടില്ല എന്നൊക്കെ കൂട്ടെന്നൊക്കെ പറഞ്ഞ് പലരെയും നമ്മൾ ആശ്വസിപ്പിക്കാറുണ്ട്. ഇത് വളരെ മനോഹരമായൊരു തിരുവചനമാണ്. ഇതാണ് സംഭവം. ഈശോയെക്കുറിച്ചാണ്. ഈശോ പിതാവിൽ നിന്ന് വന്നു, ഞാൻ എവിടേക്ക് തിരിച്ചു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ കാര്യങ്ങളൊക്കെ ഈശോ പറയുകയാണ്. അപ്പോൾ പറയുന്ന അടുത്ത വചനം എങ്ങനെയാണ്? അവർ അവനെ ബന്ധിക്കാൻ അല്ലെ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അവനെ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത വചനം എങ്ങനെയാണ്? അവന്റെ സമയം ഇനിയും വന്നിരുന്നില്ല. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് സമയമായിട്ടില്ല, സമയം വന്നിരുന്നില്ല എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്, വചനമുണ്ട്. എന്നാൽ കുരിശിൽ ഈശോ ഇത് സമയമായി എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്ന ചില വചനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വലിയൊരു ദൈവശാസ്ത്രപരമായ ഒരുപാട് അർത്ഥമുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇതല്ല. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈശോയെ പിടിക്കാൻ അവർ അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് പറയുകയാണ്, എന്നാൽ അവന്റെ സമയം ഇനിയും വന്നിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇങ്ങനെയാണ് സഹോദരങ്ങളെ, നമ്മുടെ മരണത്തെക്കുറിച്ചാണ്. അപ്പം നമ്മുടെ മരണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് ദൈവം തീരുമാനിച്ച സമയത്ത് മാത്രമേ നടക്കുകയുള്ളൂ, അല്ല നടക്കുകയില്ല. മരണത്തിന്റെ കാര്യത്തിൽ ജീവന്റെയും മരണത്തിന്റെ താക്കോലുകൾ കർത്താവിന്റെ കരങ്ങളിലാണെന്നാണ് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചില മനുഷ്യർ പറയാറുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു യാത്രയ്ക്കിടയിൽ ഒരു പ്രായമുള്ള അമ്മച്ചി പറഞ്ഞു, എന്റെ വിസ വന്നു. വളരെ ഒരുപാട് പ്രായമുള്ള ഒരു അമ്മ പറയാ. അപ്പൊ അതൊക്കെയുള്ള ഓക്കെ മരണത്തിലേക്കുള്ള ചില സൂചനകളൊക്കെ അങ്ങനെയൊക്കെ ചില വാക്കുകളൊക്കെ ചിലത് പറയാം. പക്ഷെ എന്റെ പ്രിയപ്പെട്ട ഇനി നമുക്കൊരു മരണത്തിന്റെ സമയമായി എന്ന് വിചാരിക്കുക. ദൈവം തീരുമാനിച്ച സമയമാണെങ്കിൽ നമ്മൾ എത്ര പരിശ്രമിച്ചാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിനകത്ത് കയറി പോരാൻ പറഞ്ഞാൽ പറ്റുകയില്ല.
അപ്പൊ ചില ആൾക്കാർക്ക്, ഒരുപാട് പേർക്ക് മരണഭയമാണ്. അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, ജീവിത പങ്കാളി മരിച്ചു പോവോ, അവർക്ക് എന്തെങ്കിലും പറ്റുമോ, ഇവർക്ക് എന്തെങ്കിലും പറ്റുമോ, വെറുതെ ആദ്യം പിടിച്ചിരിക്കുക. എന്നിട്ട് കേട്ടെ, ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ ദൈവം തീരുമാനിച്ച സമയത്ത് മാത്രമേ ഒരാളുടെ മരണം നടക്കുകയുള്ളൂ. നമ്മുടെ എങ്ങനെയാണ്? ഇനി ദൈവം തീരുമാനിച്ച സമയത്ത് പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ എന്നാ പരിശ്രമിച്ചിട്ടും കാര്യമില്ല. ചിലപ്പോൾ പെട്ടെന്നുള്ള ചില മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് തോന്നും, ഇങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ തോന്നാം. പക്ഷേ വചനപ്രകാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ദൈവത്തിൻ്റെ ഒരു സ്വീകാര്യമായ സമയത്താണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ വിവേകം എന്നൊക്കെ പറയുന്നത് വേറെ, അത് വേറെ വിഷയമാണ്. എനിക്കൊന്നും സംഭവിക്കുകയില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഓക്കെ, ദൈവം തന്നിരിക്കുന്ന വിവേകമെല്ലാം ഉപയോഗിക്കണം. ആത്യന്തികമായിട്ട് ഇതെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ദൈവമാണല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മരണഭയമില്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റണം എന്ന് പറഞ്ഞാൽ ദൈവം തീരുമാനിച്ച സമയത്താണ് ഇത് നടക്കുകയുള്ളൂ. പിന്നെ ആ സമയത്ത് വേറെ ആരും വിചാരിച്ചാൽ വേറെ ഒന്നും നടക്കാനും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ലൊരു കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് അങ്ങ് പോകുക എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് പിശാചിന്റെ ചില പ്രവർത്തനങ്ങൾ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിശാച് എത്രയേ ഉള്ളൂ, നമ്മൾ വചനത്തിലും പ്രാർത്ഥനയിലും വിശുദ്ധിയിലും കൃപയിലും ആണ് എന്നുണ്ടെങ്കിൽ ഒന്നിനും നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. Praise the Lord, hallelujah. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ നല്ല ധൈര്യമായിരിക്കണം കേട്ടോ, മരണഭയം വിട്ടുപോട്ടെ. Praise the Lord. പിന്നെ അതൊരു കർത്താവിന്റെ സ്വീകാര്യമായ സമയത്ത് അല്ലേ, അതായത് പിന്നെ ഇങ്ങനെയാണ് ഇതിനകത്ത് മനോഹരമായ വചനമുണ്ടല്ലോ 139 സങ്കീർത്തനത്തില്, നീ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ നാളുകൾ, നിന്റെ ദിവസങ്ങൾ നിനകൾ എണ്ണപ്പെട്ടിരുന്നു. അപ്പൊ കറക്റ്റ് ഇതാണ്. യെശയ്യാ 38:12 പകലും രാത്രിയും കർത്താവിന്റെ അന്ത്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. അപ്പം ജനിക്കുന്ന അന്ന് തന്നെ മരണദിവസവും തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ, നമ്മൾ അതിലേക്ക് അങ്ങ് എത്തുകയാണ്. നല്ലതല്ലേ? Praise the Lord. അപ്പൊ അതിന് ഓരോരുത്തരുടെ പ്രായത്തിനൊക്കെ അനുസരിച്ച് അങ്ങ് ചിന്തിച്ചോ, നല്ലതല്ലേ? Praise the Lord. നമുക്ക് സ്തുതിക്കാം, നന്നായിട്ട് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, വിശുദ്ധരുടെ എല്ലാം മരണദിനമാണല്ലോ വളരെ പ്രധാനപ്പെട്ടതാണ് കാണുന്നത് ജനനദിനത്തേക്കാൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതെല്ലാം കർത്താവ് സ്വീകരിച്ചൊരുക്കിയ ഒരു നല്ല സമയത്താണല്ലോ നടക്കുന്നത്. അതിലേക്ക് എത്താനുള്ള ഒരു ജീവിതമാണല്ലോ ഞങ്ങളുടെ ജീവിതം. അങ്ങേ കാണാൻ കർത്താവ് ഈ ആഴത്തിലുള്ള ബോധ്യം ഞങ്ങളുടെ ഓരോരുത്തരെ ഹൃദയത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈശോയുടെ നാമത്താൽ, ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ വചനത്താൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്തിൽ നിങ്ങളെ ആശീർവദിക്കുക. കർത്താവ് ഏതെങ്കിലും വ്യക്തിക്ക് അതികഠിനമായി മരണഭയം അവനവനെ കുറിച്ച് മറ്റുള്ളവരെ കുറിച്ച് ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ് ഭയമെല്ലാം തിന്മയിൽ നിന്ന് യേശു നാമത്തിൽ ബന്ധിക്കും, വിട്ടൊഴിഞ്ഞ് നിത്യാഗ്നിയിലേക്ക് നിബന്ധിക്കട്ടെ എന്ന് ബന്ധിക്കുന്നു. വലിയൊരു ആത്മധൈര്യത്തിന്റെ വലിയ പ്രത്യാശയുടെ ഒരു അഭിഷേകം കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ എന്ന് ആശീർവദിക്കുക. ഇപ്പം അതിന് അനേകർക്ക് ഒരു ഹീലിംഗ് കൊടുക്കട്ടെ കർത്താവ് ദൈവമേ. പ്രത്യേകിച്ച് കർത്താവെ, പതിനായിരക്കണക്കിന് ആൾക്കാരുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ചെല്ലുക. കാരണം എളിയ നന്മറിഞ്ഞവർ എന്നുള്ള പ്രാർത്ഥന സ്വീകരിക്കണം കർത്താവെ. ദൈവമേ, രണ്ടുപേരെ യോജിച്ച് പ്രാർത്ഥിക്കാൻ ഫലമുണ്ട്. ഞങ്ങൾ പതിനായിരങ്ങൾ യോജിച്ച് പ്രാർത്ഥിച്ചാൽ ഓരോരുത്തരുടെ ആവശ്യങ്ങളെ അവിടെ ഇടപെടണം. പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോകട്ടെ. അന്ധകാരത്തിന്റെ ഉപദ്രവങ്ങൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ കരം നിങ്ങളെ താങ്ങട്ടെ. അടഞ്ഞിരിക്കുന്ന വാതിലുകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കായി തുറക്കപ്പെടട്ടെ. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളിൽ സ്വർഗത്തിന്റെ ഇടപെടലുണ്ടാകട്ടെ.
ഇന്നത്തെ നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് വിജയിപ്പിക്കട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.